ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഒരു പാലപ്പം ഉണ്ടാക്കിയാലോ. അരി കുതിർക്കണ്ട, അതുപോലെ തന്നെ അരി അരച്ചെടുക്കണ്ട, ഇതൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് ഒരു 15 മിനിറ്റിൽ പാലപ്പം റെഡിയാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടതിന് ശേഷം വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ പാലപ്പ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനാവശ്യമായിട്ട് നമ്മൾ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ 2 ഗ്ലാസ് അളവിലാണ് ഇടിയപ്പപ്പൊടി എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ അളവ് കപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അളവ് കപ്പിൽ അളന്നിട്ടെടുത്താലും മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം അപ്പം വേണം അതനുസരിച്ചിട്ട് തന്നെ മാവൊക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ അളന്നെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു വലിയ സ്പൂണ് ചോറിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാവ് എടുക്കുന്ന അനുസരിച്ചിട്ട് തന്നെ ചോറിൻ്റെയൊക്കെ അളവ് നിശ്ചയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് അരമുറി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, ഓപ്ഷനിലാണ്. തേങ്ങ ചേർക്കാതെ നമുക്ക് ഈ ഒരു പാലപ്പം തയ്യാറാക്കിയിട്ടെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു അര സ്പൂണോളം ഈസ്റ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈസ്റ്റ് ചേർക്കാതെ നമുക്ക് ഈ ഒരു പാലപ്പം തയ്യാറാക്കി എടുക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലേ ദിവസം ദാ ഇതേ രീതിക്ക് തന്നെ മാവ് റെഡിയാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ റെഡിയാക്കി വെക്കുന്ന മാവിൽ ഈസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ഞാൻ ഇൻസ്റ്റൻ്റായിട്ടുണ്ടാക്കുന്നത് കൊണ്ടാണ് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈസ്റ്റും പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതേപോലെ ഇതിനെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പം വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വെള്ളം ഒഴിച്ചിട്ട് മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ സ്ഥിരമായിട്ടൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ വെള്ളത്തിൻ്റെ അളവൊക്കെ അവർക്കറിയാവുന്നതായിരിക്കും. അപ്പോൾ ഒരുമിച്ച് ഒഴിച്ചു കൊടുത്താലും കുഴപ്പമുണ്ടാകില്ല. പക്ഷേ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ വെള്ളം നോക്കി മാത്രം ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ മാവ് റെഡിയാക്കുവാണെങ്കിൽ നമുക്കൊരു 15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പാലപ്പം റെഡിയാക്കിയിട്ടെടുക്കാം. ജോലിക്ക് പോണവർക്ക് അല്ലെങ്കിൽ സ്കൂളിൽ കുഞ്ഞുങ്ങളൊക്കെ പോണ അമ്മമാർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇതേപോലെയൊക്കെ ചെയ്തെടുക്കാമെങ്കിൽ. ഇതാ മാവ് കൂട്ടൊക്കെ ഞാനൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ജാറിലേക്കാണ് ഇതിനെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മിക്സിയുടെ ജാറിലൊക്കെ മാറ്റി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഞാൻ അടിച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇതാ കണ്ടോ, നല്ല പേസ്റ്റ് പോലെ തന്നെ അപ്പത്തിൻ്റെ മാവ് അരച്ചെടുക്കുന്നത് പോലെ തന്നെ ഞാൻ അടിച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് മാത്രമാണ് ഞാനിവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സമയമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 1.5 മണിക്കൂറോ 2 മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്തതിന് ശേഷം അപ്പം ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ലെങ്കിൽ കൂടി നല്ല പെർഫെക്റ്റായിട്ട് നല്ല സ്പോഞ്ചി ആയിട്ട് തന്നെ നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ തേങ്ങയൊന്നും കയ്യിലില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തേങ്ങ നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. പഞ്ചസാരയും ഈ ഈസ്റ്റും വെച്ചിട്ട് മാത്രം നമുക്കിത് ചെയ്തെടുക്കാവുന്നതുമാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ദാ ഞാൻ പാലപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ടെല്ലാം ദാ ഇതേപോലെ ഞാനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല രീതിക്ക് തന്നെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ മാവ് കൂട്ടൊക്കെ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുമ്പോഴത്തേക്ക് ഇതൊന്ന് കുറുകി വരും. ആ ഒരു സമയത്ത് വെള്ളം കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അപ്പം ചുട്ടെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ മാവ് കൂട്ടൊക്കെ നല്ലതുപോലെ ഇളക്കി ഞാൻ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനെ ഒന്ന് എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു 15 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ മാവ് കൂട്ട് എങ്ങനെ ആയിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ നല്ല രീതിക്ക് തന്നെ മാവ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേറെ ഇതിൻ്റെ അകത്തേക്ക് ഒന്നും ചെയ്യാനായിട്ടില്ല. ഉപ്പൊക്കെ നേരത്തെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ അപ്പം ചുട്ടു തുടങ്ങാം കേട്ടോ. അപ്പം ചുട്ടെടുക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു പാലപ്പത്തിൻ്റെ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയൊക്കെ നല്ലതുപോലെ ചൂടായി വന്നപ്പോഴത്തേക്ക് മാവ് ഞാൻ ദാ ഒരേ തവിയായിട്ട് കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പച്ചട്ടിയിൽ ചുറ്റിച്ചിട്ടെടുക്കുക. എനിക്ക് ഇങ്ങനെ എടുക്കുന്നതാണ് കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു തവി കൊണ്ട് തന്നെ ഒന്ന് കറക്കി ഇതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ പാലപ്പത്തിന് വേണ്ടിയിട്ട് കോരി ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ മാവ് കൂട്ട് നല്ല ഹോൾസൊക്കെ വന്ന് നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് അടപ്പ് കൊണ്ടൊന്ന് മൂടിക്കൊടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ അപ്പം നല്ല അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല വല കണക്ക് നല്ല സ്പോഞ്ചി ആയിട്ട് തന്നെ നമ്മുടെ അപ്പം റെഡിയാക്കി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത്രയും മൊരിച്ചിട്ടെടുക്കണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ രണ്ടാമത്തെ അപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവും ഞാൻ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരപ്പം കൂടി ഞാൻ ചുട്ട് കാണിച്ചു തരാം കേട്ടോ. അതും കൂടി ഇതാ മൂടി കൊടുത്തിട്ടുണ്ട്. മൂടി കൊടുത്തിട്ട് നമുക്ക് റെഡിയായിട്ടുണ്ടോയെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ആ പാലപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സ്പോഞ്ചി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഒക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.